കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കാശിൽ നിന്ന് എത്ര ചെലവഴിക്കാൻ പറ്റുമെന്ന് അങ്ങനെ ചോദ്യം ചോദിക്കാം ഇത് നിങ്ങൾക്ക് എത്ര മാറ്റി മാറ്റിവെക്കാൻ പറ്റും എന്നിട്ട് ചോദ്യം ചോദിക്കാം പക്ഷെ അത് അണ്ടർ സെക്രട്ടറി തരത്തിലുള്ള ഉദ്യോഗസ്ഥൻ അവിടെ അപ്പവും മുട്ടി നിന്നൊരു വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കുന്ന എന്ത് എന്ത് തരത്തിലുള്ള ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് തരത്തിലുള്ള അധികാരം ഉപയോഗിച്ചിട്ടാണ് കേരള ഹൈക്കോടതി ഈ ഇത്തരമൊരു ഇതാണ് പറയുന്നത് സമീപകാലത്ത് കേരള ഹൈക്കോടതി സ്വീകരിക്കുന്ന സമീപനമുണ്ട് എന്താന്ന് പറയും ഭരണനിർവഹണ കാര്യങ്ങളിൽ സ്വമേധയാ ഇടപെടുക എന്നിട്ട് സമാന്തര ഭരണ നിർവഹണത്തിന് ഒരു ഏർപ്പാടുണ്ടാക്കി വയ്ക്കുക വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കേരള ഹൈക്കോടതി സ്വമേധയാ എടുത്തിട്ട് കേസിനകത്ത് ഇന്ന് കോടതി നടത്തിയൊരു പരാമർശം വലിയ വിവാദ വിധേയമായിട്ടുണ്ട് സംസ്ഥാന സർക്കാർ അതിന്റെ ദുരന്ത പ്രതികരണ പ്രതികരണനിധിയിൽ എത്ര കാശുണ്ട് എന്ന് കോടതി ചോദിക്കുന്നു എന്നിട്ട് പറഞ്ഞു സംസ്ഥാന ദുരന്ത പ്രതികരണ അതോറിറ്റിയിലെ ഫിനാൻസ് ഓഫീസർ നേരിട്ട് ഹാജരായിട്ട് വിശദീകരിക്കണമെന്ന് പറഞ്ഞു സെക്രട്ടേറിയറ്റിലൊരു അണ്ടർ സെക്രട്ടറി ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം അവിടെ ചെല്ലുന്നു ഇത് എത്ര കോടി രൂപയുണ്ട് എന്ന് പറയുന്നു അപ്പോ കോടതിയുടെ അടുത്ത ചോദ്യം ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെത്ര രൂപ വയനാടിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയും എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇത് തുടക്കം മുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ഇത് അസാധാരണമായ മാഗ്നറ്റ്യൂഡുള്ള ഒരു ദുരന്തമാണ് ആ ദുരന്തത്തിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന വാർഷിക വിഹിതത്തിന്റെ തുകയിലേക്കും ഉപരിയായി ഞങ്ങൾക്ക് പ്രത്യേകമായി സഹായം നൽകണം അങ്ങനെ പ്രത്യേകമായി സഹായം നൽകുന്ന പ്രസിഡന്റ് ഉണ്ടോ അതിനാണ് ദേശീയ ദുരന്ത പ്രതികരണ പ്രതികരണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിൽ നിന്ന് വേണം എന്ന് പറയുന്നു അങ്ങനെ ഒരു പ്രസിഡന്റ് ഉണ്ടോ ഇന്നലെ തമിഴ്നാടിന് തൊള്ളായിരത്തി ആയിരത്തോളം കോടി രൂപ കൊടുത്തു ഒരു മാസം രണ്ട് മാസം മുമ്പ് എന്തെങ്കിലും ഒരു ഘടന എഴുതി കൊടുക്കുന്നതിന് മുമ്പ് ആന്ധ്രാപ്രദേശിന് കൊടുത്തു മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ തെലങ്കാനക്ക് കൊടുത്തു ഏതാണ്ട് അത്തരം തന്നെ അതിനു മുമ്പ് ജോഷിമണ്ഠലി അപകടം ഉണ്ടായപ്പോഴത്തെ ഉത്തരാഖണ്ഡിന് കൊടുത്തു അപ്പോൾ അത്തരം അതിനേക്കാൾ പലമടങ്ങ് വ്യാപ്തിയുള്ള ഒരു ദുരന്തത്തിന് കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കാശിന്ന് എത്ര ചെലവഴിക്കാൻ പറ്റുമെന്ന് അങ്ങനെ ചോദ്യം ചോദിക്കാം ഇത് നിങ്ങൾക്ക് എത്ര മാറ്റി വയ്ക്കാൻ പറ്റും എന്നിട്ട് ചോദ്യം ചോദിക്കാം പക്ഷെ അത് അണ്ടർ സെക്രട്ടറി തരത്തിലുള്ള ഉദ്യോഗസ്ഥൻ അവിടെ അപ്പവും മുട്ടി നിന്നിട്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കുന്ന എന്ത് എന്ത് തരത്തിലുള്ള ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് തരത്തിലുള്ള അധികാരം ഉപയോഗിച്ചിട്ടാണ് കേരള ഹൈക്കോടതി ഈ ഇത്തരമൊരു ഇതാണ് പറയുന്നത് സമീപകാലത്ത് കേരള ഹൈക്കോടതി സ്വീകരിക്കുന്ന സമീപനമുണ്ട് ഭരണ നിർവഹണ കാര്യങ്ങളിൽ സ്വമേധയാ ഇടപെടുക എന്നിട്ട് സമാന്തര ഭരണ നിർവഹണത്തിന് ഒരു ഏർപ്പാടുണ്ടാക്കി വയ്ക്കുക സംസ്ഥാനത്തിന് പണം ആവശ്യമുണ്ട് എന്നുള്ളത് സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുണ്ട് ആ സർക്കാരാണ് ആലോചിക്കുന്നത് ആ സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത് അത് ലജിറ്റിമേറ്റായിട്ടുള്ള കാര്യമാണ് ആ ലജിറ്റിമേറ്റായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ അത് ശ്രദ്ധ തിരിക്കുക അപ്പൊ അമിത്ഷാ ഒരു വാദം പറയുകയാണ് അവരുടെ ഈ ഉണ്ടെന്നുള്ളത് ആ കാശ് പല കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിന് വേണ്ടിയിട്ടുള്ളതാണ് അതുകൊണ്ട് അത് ഉപയോഗിക്കണം എന്ന് അവർ പറയുന്ന വാദത്തിന് ഒരു ബലം കൊടുക്കുന്ന തരത്തിലുള്ള ഇടപെടൽ എന്തിനാണ് കേരള ഹൈക്കോടതി നടത്തുന്നത് എന്നിട്ട് ഓഡിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ട് തരാൻ പറയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പൊ കിട്ടു ധാരാ ചെയ്യേണ്ടത് അക്കൌണ്ടന്റ് ജനറലില് ചെയ്യേണ്ടത് അക്കൌണ്ടന്റ് ജനറൽ തന്നെ ഇത് കൺകറിന്റെ ഓഡിറ്റാണോ അപ്പോ അതിനകത്ത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന സത്യവാങ്മൂലം അത്ര സത്യവാങ്മൂലം ആവശ്യപ്പെട്ടു സത്യവാങ്മൂലം ആവശ്യപ്പെടണം ആ സത്യവാങ്മൂലത്തിനകത്ത് പറയുന്ന കാര്യങ്ങളെ വിശ്വാസത്തിനെടുക്കാതിരിക്കേണ്ട കാര്യം എന്താണ് കോടതി അങ്ങനെ പറഞ്ഞു വേണ്ടി കൊണ്ടി അപ്പോ ഗാലറിക്ക് വേണ്ടി കളിക്കുന്ന കളി നടത്തരുത് അത് അമിതാധികാര പ്രവണതയാണ് അത് സെപ്പറേഷൻ ഓഫ് പവേഴ്സിന്റെ ലംഘനമാണ് അത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് ഇവിടെ സംഭവിക്കുന്നത് എന്താണ് തമിഴ്നാട് കിട്ടിയത് ആന്ധ്രാപ്രദേശിന് കിട്ടിയത് തെലങ്കാനക്ക് കിട്ടിയത് ജാർഖണ്ഡ് കിട്ടിയത് ബീഹാറിന് കൊടുത്തത് അത് നിങ്ങൾക്ക് അവകാശമില്ല എന്ന് സ്ഥാപിക്കാൻ നടത്തുന്ന ആർ ശ്രമങ്ങൾക്ക് ആയുധം കൊടുക്കുകയാണ് ചെയ്യുന്നത് അതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത് ഇനി ഇങ്ങനെ ഈ കയ്യിലുള്ള പണം വെച്ചിട്ട് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പണം കൊടുക്കുന്നില്ല എന്നുള്ള വാദമുണ്ടോ അത് കോടതിക്ക് പറയാൻ കഴിയുമോ അപ്പോ മരണപ്പെട്ട ആളുകൾക്ക് ആറ് ലക്ഷം രൂപ വിധം അവരുടെ ബന്ധുക്കൾക്ക് കൊടുത്തു അത് എവിടെ എവിടുന്നാണ് കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ് ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം കൊടുക്കാൻ പറ്റാവും രണ്ടു ലക്ഷം രൂപ സി എം ഡി ആർ എഫ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എടുത്തിട്ടാണത് കൊടുത്തിട്ടുള്ളത് അപ്പോ ഇത് ഈ വസ്തുത ഞങ്ങൾക്ക് പക്ഷേ ഇത് ഈ നിലവിൽ നമ്മുടെ കയ്യിലുള്ള പണം ഭയങ്കര കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറുകൾക്കുള്ളതാണ് അത് പുറപ്രത്യേകമായി വേണം എന്ന് വെച്ച് അവിടെ ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല ഒരു മുപ്പതാം പൊക്കം ആളുകളെ ക്യാമ്പുകളിൽ നിന്നും സ്വതന്ത്രമായ വീടുകളിലേക്ക് മാറ്റിയ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ മാതൃകയാണ് കേരളം തീർത്തത് അതൊന്നും കാണാതെ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് അത് അധികാര ലംഘനമാണ് അതിർത്തി അതിർത്തിവിട്ട അമിതാധികാര പ്രയോഗമാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സെപ്പറേഷൻ ഓഫ് പവേഴ്സിന്റെ ലംഘനമാണ് ഈ പരിപാടി കോടതി അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്